നമസ്കാരം. ഹൈക്കോടതി ജഡ്ജി justice devan ramachandran ഈ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ കണ്ണീര് കണ്ടിട്ട് നിർണായകമായ ഒരു ഇടപെടൽ നടത്തി. ഫ്ലെക്സ് ബോർഡുകളെ കൊടിതോരണങ്ങൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ പുറത്തു വയ്ക്കാൻ പാടില്ല. സമരം നടത്തുന്നതിൽ ഒന്നും ഒരു കുഴപ്പവുമില്ല, പക്ഷെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നായിരുന്നു ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ്. പലപ്പോഴും ഹൈക്കോടതി നടത്തുന്നത് പോലെ വിധി പ്രഖ്യാപിച്ചു പോവുകയല്ല ജസ്റ്റിസ് ദേവൻ ചെയ്തത്. നേരെ മറിച്ച് ആ വിധി നടപ്പിലാക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ രംഗത്തിറങ്ങുകയാണ്, ഒരു ആക്ടിവിസ്റ്റിനെ പോലെ. അതിന് ഫലമുണ്ടായി. ഈ വിധി നടപ്പിലാക്കാൻ കഴിയാതിരിക്കുന്നതിന് ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുത്തു. കേസെടുക്കേണ്ട ചുമതല പോലീസിനും കൊടുത്തു. അതുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ ഏതാണ്ടൊക്കെ കേരളത്തിൽ നിന്നും അപ്രത്യക്ഷമായി. ഞാൻ കഴിഞ്ഞ ദിവസം ഇടുക്കി പന്നിയാർകുട്ടിയിൽ ഒരു ശവമടക്കിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്നു. അപകടത്തിൽപ്പെട്ട 3 പേർ മരിച്ച സംഭവം നമുക്കൊക്കെ അറിയാം. KM ബീനാമോളുടെയും KM ബിനുവിന്റെയും സഹോദരിയും ഭർത്താവും ബിനുവിന്റെ അമ്മായിപ്പനും മരിച്ചൊരു സംഭവം ഉണ്ടായി. ദീർഘദൂരം സഞ്ചരിച്ചാണ് അവിടെ ചെന്നത്. ഒരുപാട് ചെറിയ ചെറിയ നഗരങ്ങളിലൂടെയാണ് പോയത്. രാജാക്കാടടക്കം, പന്നിയാർകുട്ടി, പണിക്കൻകുടി, അങ്ങനെ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൂടെയാണ് പോയത്. അവിടെയെല്ലാം CPM-ന്റെ കൊടിയുണ്ട്, CPM-ന്റെ പതാകയുണ്ട്. വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടി കണ്ടിട്ടില്ല. അത്തരം സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും നഗരങ്ങളിൽ നിന്നും ഏതാണ്ട് അപ്രത്യക്ഷമായിരിക്കുന്നു. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള പല ഫ്ലെക്സുകളും കൊടിതോരണങ്ങളും മാറിയിരിക്കുന്നു. ക്ഷേത്രങ്ങളും പള്ളികളും ഉത്സവങ്ങളും പെരുന്നാളിനോടുമനുബന്ധിച്ച് ജനങ്ങളെ പഴയതുപോലെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇതിനൊക്കെ നന്ദി പറയേണ്ടത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ്. പക്ഷേ CPM-ന് സഹിക്കാനേ കഴിയുന്നില്ല. തരം കിട്ടുമ്പോഴൊക്കെ അവർ മാറി മാറി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെയും ഹൈക്കോടതിയെയും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഇന്നലത്തെ ഊഴം പണ്ട് കോടതി അലക്ഷ്യത്തിന് ജയിലിൽ പോയ MV ജയരാജൻ്റെതായിരുന്നു. കണ്ണൂരിൽ MV ജയരാജന്റെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് പിക്കറ്റിംഗ് നടത്തുന്നു. ആ പോസ്റ്റ് ഓഫീസ് പിക്കറ്റിംഗിന്റെ ഭാഗമായി ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്നു. പഴയ ബസ് സ്റ്റാൻഡ് മുതൽ കാർഗിൽ സ്മാരകം വരെയുള്ള മുഴുവൻ ഭാഗത്തെയും റോഡ് ഗതാഗതം നിലച്ചു പോകുന്നു. കാരണം ആയിരക്കണക്കിന് ആളുകൾ എത്തുകയുണ്ടായി. പോലീസ് MV Jayarajan അടക്കം കണ്ണൂരിലെ നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് 10,000 പേർക്കെതിരെ കേസെടുത്തു. ഈ 10,000 പേർക്കെതിരെ കേസെടുത്തത് പോലും നിയമ സംവിധാനത്തെ പരിഹസിക്കാനും അട്ടിമറിക്കാനും ഉദ്ദേശിച്ചാണെന്ന് തീർച്ചയാണ്. ജയരാജൻ പക്ഷെ ഒരു കൂസലില്ലാതെ പറയുന്നു, കോടതി വേണമെങ്കിൽ സമരം ചെയ്യാനുള്ള അവകാശം നിരോധിച്ചുകൊണ്ട് രംഗത്തിറങ്ങൂ, ഞങ്ങൾ ബാക്കി നോക്കാം, ഇത് മൗലികാവകാശമാണ്, എനിക്ക് ജയിലിൽ പോകാനൊരു പേടിയുമില്ല, ഇതിനു മുമ്പും ഞാൻ ജയിലിൽ പോയിട്ടുണ്ട്, അതുകൊണ്ട് ചെയ്യുന്നതെങ്കിൽ ചെയ്യട്ടെ എന്നാണ് ജയരാജന്റെ അധിക പ്രസംഗം.
ഇങ്ങനെയൊരു ഉപരോധ സമരമൊക്കെ വരുമ്പോ ചിലർക്ക് ഇതിൽ പങ്കെടുക്കുന്ന പതിനായിരങ്ങളെ കാണുമ്പോൾ മനപ്രയാസം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ മനപ്രയാസം ഉള്ളവരോട് ഞങ്ങൾ പറയാം, ഇത് ജനങ്ങളുടെ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സമരമാണ്. ഇത് ജനാധിപത്യത്തെയോ പൗരസ്വാതന്ത്ര്യത്തെയോ വഴി നടക്കാനുള്ള അവകാശത്തെയോ നിഷേധിക്കുന്നതല്ല. അപ്പൊ ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ് ഇവിടെ നടക്കുന്നത്. എനിക്കൊരു നോട്ടീസ് പോലീസ് നൽകിയുണ്ടായി.
പോലീസിനെ കൊണ്ട് അത് ചെയ്യിച്ചത് കോടതിയാണെന്നറിയാം. ജുഡീഷ്യറിയോടുള്ള ബഹുമാനമെല്ലാം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഇത് ജുഡീഷ്യറിക്കെതിരായ സമരമല്ല, ഇത് ജനങ്ങൾക്കെതിരായ സമരമല്ല, ഇത് പോലീസിനെതിരായിട്ടുള്ള സമരമല്ല. നോട്ടീസ് തന്നപ്പോ ജനാധിപത്യവും നീതിബോധവും ഉള്ളതുകൊണ്ട് ഞാൻ ആ നോട്ടീസ് സ്വീകരിച്ച് പോക്കറ്റിലിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇവരിപ്പോ പകർത്തുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞാൽ ചാനലിൽ കാണും. ആ ജഡ്ജിമാരെ പ്രകോപിപ്പിക്കാൻ, എന്നിട്ട് നമ്മളെ അകത്താക്കാൻ. ഒരു കാര്യം ഇവരോട് പറഞ്ഞേക്കാം, പണ്ട് ഇതേ സ്ഥലത്ത് ഞാൻ 25 ആളോട് പ്രസംഗിച്ചതാണ്. ആ ചാനലുകാർ വലിയ വാർത്തയാക്കി എന്നെ ജയിലിൽ അയച്ചത്. ആ ചാനലുകാരോട് പറഞ്ഞേക്കാം, ഒരിക്കൽ കൂടി ഈ ചൂട് കാലത്ത് ജയിലിൽ പോകാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ വാർത്താ വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട. കേരളത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
ബഹുമാനപ്പെട്ട കോടതി ഇത് ഗൗരവത്തോടെ എടുക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. എന്ന് മാത്രമല്ല, ജയരാജന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. ഒരിക്കൽ ജയിലിൽ കിടന്നിട്ടും ജയരാജൻ നന്നായിട്ടില്ല എന്ന് മാത്രമല്ല, ഇനിയും ജയിലിൽ കിടക്കാൻ ആഗ്രഹമുണ്ട്, നിയമം ലംഘിച്ചുകൊണ്ട് എന്ന് ജയരാജൻ പ്രഖ്യാപിക്കുകയാണ്. സാധാരണ മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ കോടതി നിലവിലുള്ള നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ കോടതിയെ അധിക്ഷേപിക്കുകയും ഹൈക്കോടതിയെ പരിഹസിക്കുകയും ചെയ്യുക മാത്രമല്ല, അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ജയിലിൽ അടയ്ക്കൂ എന്ന് ഒരു നേതാവ് ആവശ്യപ്പെടുമ്പോൾ പൊതുപ്രവർത്തനത്തിന് യോഗ്യതയില്ല എന്ന് കോടതി ഒരിക്കൽ കൂടി പറയാൻ സമയമായി. ജയരാജനെ മാത്രമല്ല, കോടതി അലക്ഷ്യം നടത്തിയ ജയരാജനെയും മറ്റ് നേതാക്കളെയും ജയിലിൽ അടച്ചേ മതിയാവൂ. അല്ലെങ്കിൽ ആർക്കും ആരെയും അധിക്ഷേപിക്കാമെന്ന സാഹചര്യമുണ്ടാവും. SFIയുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചും ഹൈക്കോടതിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. കോടതികൾ നിയമം സംരക്ഷിക്കാനുള്ളവരാണ്. ജുഡീഷ്യറി ആദരിക്കേണ്ട ബാധ്യത പൊതുസമൂഹത്തിനുണ്ട്. ജുഡീഷ്യറി അപഹസിക്കാൻ ശ്രമിക്കുന്ന ആരെയും വെറുതെ വിടരുത്. ശുംഭൻ ജയരാജൻ എന്നറിയപ്പെടുന്ന MV ജയരാജനെ അദ്ദേഹത്തിന്റെ ആഗ്രഹം കണക്കിലെടുത്ത് ജയിലിലടയ്ക്കാൻ മറന്നു പോവരുത്.